തൊഴിലാളിയോട് മുതലാളി കാണിക്കുന്ന ആ ആത്മാർത്ഥത ഇത് കേരളത്തിൽ ചിലരിലേ കാണുള്ളൂ.
ആണ്, അതൊരു വലിയ കാര്യമാണ്.
ഞാനിവിടെ വന്നിട്ടിപ്പോൾ അമ്പത് ദിവസമായി.
അമ്പത് ദിവസമായി.
ഇവിടെ ഒരു കടരുമറത്ത് കിടക്കണത്, കാലത്ത് ഈ ഗംഗാവാലി പുഴയിൽ തന്നെ കുളിക്കുന്നത്, കുടിക്കുന്നതും ആ വെള്ളം തന്നെ.
രേവന്ത് ബാബു ഉണ്ട്, തൃശ്ശൂർക്കാരൻ. എന്താണ് ഈ ഒരു ഈ ഒരു ഇൻസിഡൻറ്റ് റിലേറ്റ് ചെയ്തിട്ട്?
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് അനാഥമാക്കിയിരിക്കുന്നത് ഒരു സാധാരണക്കാരനിൽ സാധാരണക്കാരൻ്റെ കുടുംബത്തെയാണ്. ഈ ഹൈവേ നമ്മുടെ വയനാട് ചൂരൽമലയിലുണ്ടായത് പ്രകൃതി ദുരന്തമാണ്.
ആണോ?
വയനാട് ചൂരൽമലയിലുണ്ടായത് പ്രകൃതി ദുരന്തമാണ്. ഇവിടെ ഉണ്ടായത് ഹൈവേ അതോറിറ്റിയുടെ അനാസ്ഥയാണ്, I R ബിയുടെ അനാസ്ഥയാണ്.
I R ബിയുടെ.
കാണാം, ഈ മലനിരകൾ കാണാം.
ആ
ഇവിടെ വീണ്ടും വണ്ടികൾ ഓടിത്തുടങ്ങി കഴിഞ്ഞാൽ ഇതേപോലൊരു അർജുൻ ഇത്രയും ദൂരം ഉറക്കമൊളിച്ച് വന്ന് റെസ്റ്റ് എടുക്കാനായിട്ട് ഈ മലയുടെ താഴത്ത് ഇട്ടു.
ആ
വീണ്ടും മലയിടിഞ്ഞു, വീണ്ടും ഒരു കുടുംബത്തെ അനാഥമാക്കും. ഏ അതൊക്കെ അറുതി വരുത്തേണ്ടത് ഇത് ശരിക്കും ഹൈവേ അതോറിറ്റിയുടെ അനാസ്ഥ കൊണ്ടുണ്ടായ ഒരു അപകടം. അതുകൊണ്ട് തന്നെ ഈ ഒരു കോടി രൂപ വാടകയ്ക്കാണ് ഈ ഡ്രഡ്ജർ ഇവിടെ എത്തിച്ചിരിക്കുന്നത് ഗോവയിൽ നിന്ന്. ആ ഒരു കോടി രൂപ ഗവൺമെൻറ്റാണ് കൊടുക്കേണ്ടത്. ശരിക്കും ആ ഒരു കോടി രൂപ I R B ആണ് കൊടുക്കേണ്ടത്. ഏ അതുപോലെ തന്നെ ഇവിടെ ഒരു പച്ചയായ മനുഷ്യൻ്റെ സാന്നിധ്യം എന്ന് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മുതലാളി ഒരു തൊഴിലാളിയോട് ചെയ്യുന്നതിലപ്പുറം മനാഫ്ക നമ്മുടെ അർജുന കാര്യത്തിന് വേണ്ടി എല്ലാ കാര്യങ്ങളും അദ്ദേഹം നാട്ടിൽ പോയി ഒരു ദിവസം പോലും ഇരുന്നിട്ടില്ല. ഉറക്കമൊളിച്ച് നടക്കുക, ഇന്ന് വരെ ഒരു നേരം ഇരുന്നിട്ടില്ല അദ്ദേഹം മണ്ണിൽ. അപ്പോൾ അദ്ദേഹം ഓടി നടന്നത് അർജുൻ ചേട്ടന് വേണ്ടിയിട്ടാണ്. അർജുൻ ചേട്ടൻ്റെ അമ്മയ്ക്ക് അർജുൻ ചേട്ടൻ്റെ അമ്മയ്ക്ക് മനാഫ്ക്ക ഒരു വാക്ക് കൊടുത്തു, അർജുനും കൊണ്ട് വരൂ എന്നൊരു വാക്ക് കൊടുത്തു. ആ വാക്കാണ് ഇപ്പോൾ നിറവേറ്റിയിരിക്കുന്നത് ആ മനുഷ്യൻ. അതുപോലെ തന്നെ അർജുൻ ചേട്ടൻ്റെ അമ്മയ്ക്ക് ഞാനും ഒരു വാക്ക് കൊടുത്തു. ഇവിടെ നിന്ന് ഡ്രഡ്ജിങ് തുടരും ഡ്രഡ്ജിങ് തുടരും എന്ന് പറഞ്ഞ് ഡ്രഡ്ജിങ് ഡ്രഡ്ജിങ് മിഷൻ വരും, നാളെ വരും, മറ്റന്നാൾ വരും, തിങ്കളാഴ്ച വരും എന്ന് പറഞ്ഞിട്ട് ഇവർ മൂന്നാഴ്ച ആൾക്കാരെ കളിപ്പിച്ചു. ആ ആഴ്ച ഫുള്ളും എല്ലാവരും ഇവിടെ നിന്ന് പോയപ്പോൾ ഞാനിവിടെ ഉണ്ടായിരുന്നു. മനാഫിക്ക് അറിയാം, അർജുൻ ചേട്ടൻ്റെ അമ്മയ്ക്ക് അറിയാം ഞാനിവിടെ ഉണ്ടായ കാര്യം. ഇവിടെ ഓരോ കാര്യങ്ങൾ, ഇവിടെ ആളില്ല എന്നുണ്ടെങ്കിൽ ഇവിടുത്തെ നേരെയുള്ള ആ കേബിൾ കാലി ഇവിടെ കൊണ്ടുവന്ന് കുഴിക്കും. ഇവിടെ ഡ്രഡ്ജിങ്ങിനും ഇതേപോലെയുള്ള ഈ നമ്മുടെ ട്രക്ക് ഉയർത്താനൊക്കെ സാങ്കേതിക തടസ്സങ്ങൾ വരും. അതുകൊണ്ട് ഞാനിവിടെ ഉണ്ടായിരുന്നു. അമ്മയ്ക്ക് കൊടുത്ത വാക്ക് പോലെ അർജുൻ ചേട്ടനെ കിട്ടി. ഇനി അർജുൻ ചേട്ടൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. ഞാനിപ്പോൾ തൃശ്ശൂർ ഓട്ടോറിക്ഷ ഓടിച്ചിട്ടാണ് കുടുംബം നോക്കുന്നത്. ഇപ്പോൾ ഓട്ടോറിക്ഷ ആക്സിഡൻറ്റ് പറ്റിയിരിക്കുകയാണ്. അപ്പോൾ ആക്സിഡൻറ്റ് പറ്റി വർക്ക്ഷോപ്പിൽ ഇട്ടപ്പോഴാണ് ഞാനിവിടേക്ക് വന്നത്. എൻ്റെ അർജുൻ ചേട്ടന് കാവലായിട്ട് എന്നെ കൊണ്ട് പറ്റാവുന്ന സഹായം. നമ്മുടെ ലക്ഷ്മണൻ ചേട്ടൻ്റെ ചേച്ചിയുടെ ഓടിച്ചിരുന്ന ബൈക്ക് ഈ പുഴയിൽ നിന്ന് കിട്ടി. അന്ന് ആരും ഉണ്ടായില്ല, ക്രെയിൻ കൊണ്ടുവന്നു. ഞാനും കോഴിക്കോടുള്ള കൃഷ്ണദാസേട്ടൻ, ഏത് നമ്മുടെ അർജുൻ സേവ് കമ്മിറ്റിയിലെ കൃഷ്ണദാസേട്ടനും കൂടിയിട്ട് കരയ്ക്ക് വലിച്ച് കയറ്റിയത്. അതേപോലെ എന്നെ കൊണ്ട് പറ്റാവുന്ന സഹായം ചെയ്യാനാണ് ഞാൻ ഇവിടേക്ക് എത്തിയത്. അല്ലാതെ മാധ്യമ ശ്രദ്ധ പിടിച്ച് പറ്റാനോ ജനങ്ങളുടെ ശ്രദ്ധ ആകർഷിക്കാനൊന്നല്ല, എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായം. ഞാനിവിടെ വന്നിട്ടിപ്പോൾ അമ്പത് ദിവസമായി.
അമ്പത് ദിവസമായി.
ഇവിടെ ഒരു കടരുമറത്ത് കിടക്കണത്, കാലത്ത് ഈ ഗംഗാവാലിപ്പുഴയിൽ തന്നെ കുളിക്കുന്നത്, കുടിക്കുന്നതും ആ വെള്ളം തന്നെയാണ്. അത് മനാഫുക്കാക്ക് അറിയാം, എന്നെ കൂടുതലറിയാം മനാഫുക്കയ്ക്ക്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് പറ്റാവുന്ന സമയം മനാഫുക്ക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി നിലത്ത് ഉറച്ചു നിൽക്കാതെ അദ്ദേഹം ഓടി നടക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തെ അദ്ദേഹത്തോണ്ട് പറ്റാവുന്ന കാര്യങ്ങളൊക്കെ അദ്ദേഹം ചെയ്തു തന്നിട്ടുണ്ട്. എല്ലാവരും പറയണ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കേരളം ഒട്ടാകെ പറയുന്നത് രേവതി അവിടെ നിൽക്കുന്നത് മനാഫ് കൊടുത്ത പൈസ കൊണ്ടാണ്. പക്ഷേ മനാഫ് എനിക്കൊരു പൈസ അല്ല, മനാഫുക്കയുടെ ആ സ്നേഹത്തിന് മുന്നിൽ, ആ ഒരു മുതലാളിയുടെ സ്നേഹത്തിന് മുന്നിലാണ് ഞാൻ പകച്ചു നിൽക്കുന്നത്. ഇവിടെ ഒരു തൊഴിലാളിയോട് മുതലാളി കാണിക്കുന്ന ആ ആത്മാർത്ഥത ഇത് കേരളത്തിൽ ചിലരിലേ കാണുള്ളൂ.
ഓക്കെ, ആ അതൊരു വലിയ കാര്യമാണ്
ആ നന്മ ഉള്ള മനസ്സ് ഞാൻ അദ്ദേഹത്തിന് മുന്നിൽ അഭിനന്ദനങ്ങൾ അറിയിക്കണം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു മകന് മകന് സഹോദരന് അനിയന് കാത്തിരിക്കുന്ന ആ ദിവസങ്ങൾ ഇവിടെ ഒരു പുഴയുടെ കരയിൽ മീൻ പിടിക്കാൻ ചൂണ്ടിയിട്ടിരിക്കുന്ന ഒരു ആളെ പോലെയാണ് ഇവിടെ മനാഫുക്ക കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരുന്ന ദിവസങ്ങൾ എഴുപത് ദിവസം.
ഇരുന്നത്. അതുപോലെ മനാഫ് മനാഫിൻ്റെ അർജുൻ്റെ ബ്രദറും.
എഴുപത് ദിവസത്തിന് ശേഷമാണ് ആ അതെ അതെ എല്ലാവരും മലയാളികൾ മലയാളികളെല്ലാവരും കാത്തിരുന്നത്. പക്ഷേ ആ ദിവസങ്ങളോളം അദ്ദേഹം കാത്തിരുന്നത് സ്വന്തം മകന് ചേട്ടന് വേണ്ടി അനിയന് വേണ്ടിയിട്ടായിരുന്നു. ആ വാക്ക് നിറവേറ്റി നമ്മുടെ മനാഫുക്ക.
ഓക്കെ, അപ്പോൾ എന്തായാലും തൃശ്ശൂരിൻ്റെ മണ്ണിൽ നിന്ന് സപ്പോർട്ടുമായി എത്തിയ നമ്മുടെ ദേവത് ബാബുവിന് ഒരുപാട് thanks ഉണ്ട്.
രേവന്ത് ബാബു.
കാണാം.